ഇനിയിപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ, ആ പൊന്നുണ്ണിയുടെ, ആ ആ ആ വൈകുണ്ഠനാഥൻ്റെ, ആ ഗോലോകനാഥൻ്റെ, ഗോപികാകാന്തൻ്റെ ബാലലീലകളാണ് നമ്മൾ വർണ്ണിക്കുന്നത്. എന്താ അനന്തരം രാമനും കൃഷ്ണനും മനോഹരമായ ബാലലീലകളാൽ നന്ദഗേഹത്തെ ശബ്ദമുഖരിതമാക്കി. പൊട്ടി പൊട്ടി ചിരിക്കലും മുട്ടുകുത്തി പോവും. മുട്ടുകുത്തി പോകുമ്പോൾ കാലിൻ്റെ ചിലമ്പിൻ്റെ ശബ്ദം കേൾക്കും. പൊഞ്ചലമ്പിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തിരിഞ്ഞു നോക്കും, ധാരാ പിറകെ വരുന്നതെന്ന്. അപ്പം അവിടെ ഇരിക്കും, ഇരിക്കുമ്പോൾ ഒച്ച കേൾക്കൂല, പിന്നെയും പോകും. അപ്പം ആ നല്ല വെണ്ണക്കല്ല് പാകിയ പോലത്തെ നിലാണ് നന്ദഗോപരുടെ, അതിൽ സ്വയം കാണും. അപ്പം വേറൊരു കുട്ടിയാന്ന് വെച്ചാൽ അതിനും ഉമ്മ കൊടുക്കും. ഇങ്ങനെയൊക്കെ ഇല്ലേ കളിയാന്ന് രണ്ടുപേരും. ഒരേ പ്രായത്തിൽ വെളുത്തിട്ടും കറുത്തിട്ടും ഉള്ള രണ്ട് കുട്ടികളുടെ കളികൾ കാണികളെ കൗതുകം വളർത്തി. ഒന്ന് വെളുത്തിട്ട് ഒന്ന് കറുത്തിട്ടും അല്ലേ. ഇവർ ക്രമേണ മുട്ടുകുത്തി നടന്നു തുടങ്ങി. അവ്യക്തമായ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് കൊഞ്ചിക്കൊണ്ട് കുട്ടികളെ യശോദാരോഹിണിമാരുടെ പിറകെ പിച്ച വെച്ച് നടന്നു തുടങ്ങി. പിച്ച വെക്കാൻ തുടങ്ങി. കുട്ടികളെ ലാളിക്കുന്നതിലും താലോലിക്കുന്നതിലും അമ്മമാർ മത്സരിക്കുക തന്നെ ചെയ്തു. അത്രയും ഗംഭീരാക്കും അവര്, ഒരുക്കും മക്കളെ. മഞ്ഞപ്പൊട്ടും സ്വർണ്ണക്കസവ് തുന്നിച്ചേർത്ത കുപ്പായവും ഗോപിക്കുറിയും മയിൽപ്പീലിയും അണിയിച്ചിട്ടാന്ന് മകനെ എത്ര അലങ്കരിച്ചിട്ട് യശോദ തൃപ്തിയായില്ല. ബാലമുകുന്ദന്റെ ലീലകൾ കണ്ട് ആനന്ദിക്കാൻ വ്രജത്തിലെ ഗോപികമാരുണ്ടല്ലോ, അവരെന്നും ഇപ്പം നന്ദഗോപന്റെ ഗൃഹത്തിലാണ്. ഓരോ സൂത്രം പറഞ്ഞു തരും. എൻ്റെ കിണറിലെ വെള്ളം എന്താണെന്നറിയില്ല യശോദാമ്മ, ഇപ്പോൾ എന്തോ ഒരു ചോവ വെള്ളത്തിന്, ഞാൻ ഒരു കുടം വെള്ളം എടുത്തോട്ടെ? ഓ അതിനെന്താ, എടുത്തോളൂ എന്ന് പറയും യശോദ. അപ്പൊ വെള്ളത്തിനൊന്നല്ല വരുന്നത് ഈ മോനെ കാണാൻ. അങ്ങനെ വന്നുകൊണ്ട് ഓരോരോ കാര്യം പറഞ്ഞിട്ട് ഒരു നുള്ളുപ്പ് തരുമോ യശോദാമ്മേ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി തരുമോ യശോദാമ്മേ വെച്ചിട്ടൊക്കെയാണ് അവർ വരിക. അങ്ങനെ നന്ദഗേഹത്തിന്റെ പടിക്കലെ തൂണിന്മേലുള്ള ഒരു സിംഹം, പണ്ടൊക്കെ വീടിനിങ്ങനെ തൂണിന് സിംഹം അല്ലെങ്കിൽ മാൻ്റെ കൊമ്പ് അല്ലെങ്കിൽ ആന അങ്ങനെയൊക്കെ ചിത്രമെല്ലാം ഉണ്ടാക്കി വെക്കുക എന്നൊരു പതിവുണ്ട്. അതിനെ കണ്ട് പേടിച്ച് നിലവിളിക്കും, സാമർത്ഥ്യത്തിന്റെ ഉണ്ടല്ലേ. അപ്പൊ ഗോപികമാർ കൊണ്ടുപോയി യശോദയുടെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, യശോദ ഇവനെ പുറത്ത് വിടരുത് കേട്ടോ, ഇവൻ മഹാപേടിക്കാരനാണ്. മറ്റൊരു ഗോപിക പറഞ്ഞു, ഇവന്റെ മുകളിലത്തെ വരിയിലെ പല്ലുകൾ ആദ്യം മുളച്ചിരിക്കുന്നു, ആ ഇത് അമ്മാവന് ദോഷമാണെന്ന് പറയും. ആദ്യം മുകളിലെ പല്ലുണ്ടായാലും അമ്മാവന് ദോഷമാണെന്ന് പറയും. പക്ഷെ യശോദക്ക് സഹോദരന്മാരില്ലല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റി ആദ്യം വ്യാധിയൊന്നും അവർക്കില്ല, അതിനാൽ ഭയപ്പെടാനുമില്ല. കുറെ കൂടി മുതിർന്ന കുട്ടികൾ ശ്രീദാമാവ് മുതലായ മറ്റ് ഗോപബാലന്മാരുമായി അങ്കണത്തിൽ ഓടിക്കളിച്ചു തുടങ്ങി.
കാളിന്ദി തീരത്തെ ഉപവനങ്ങളിലും തമാലവൃക്ഷങ്ങളുടെയും അതുപോലെ കടമ്പുമരങ്ങളുടെയും തണലിലും കൂട്ടുകാരുമൊത്ത് രാമകൃഷ്ണന്മാരങ്ങനെ കളിച്ചു. കൃഷ്ണനും രാമനും കൂട്ടുകാരുമൊത്ത് വ്രജത്തിലെ ഗോപഗേഹങ്ങളിൽ നിന്നും പാലും വെണ്ണയും മോഷ്ടിക്കാൻ തുടങ്ങി. അതാണ്. ഒരു ദിവസം ഉപനന്ദന്റെ പത്നിയായ പ്രഭാവതി നന്ദഗൃഹത്തിൽ വന്ന് യശോദയോട് പറഞ്ഞു, യശോദേ, നിന്റെ ദയവ് കൊണ്ട് എൻ്റെ വീട്ടിൽ പാലും വെണ്ണയും തൈരും വേണ്ടോളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികൾക്ക് ഞാനിത് ലോഭമില്ലാതെ കൊടുക്കാറുണ്ട്. എന്നിട്ടും നിന്റെ മകൻ അതൊക്കെ കൂട്ടുകാരുമായി വന്ന് കട്ടു തിന്ന് കൊടുത്താൽ എന്തിനാ യശോദ പിന്നെ കട്ടു തിന്നണത്? നന്ദരാജന്റെ പുത്രനായി പിറന്ന അവൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ? നിന്റെ പദവിയെ ഓർത്ത് ഞാൻ ഇതിൽ കൂടുതൽ ഒന്നും പറയുന്നില്ല. തൻ്റെ പുത്രനെ പറ്റിയുള്ള പരാതി കേട്ട് യശോദ പറഞ്ഞു, ഹേ പ്രഭാവതി, എനിക്കൊരു കോടി പശുക്കളുണ്ട്, പാലും നെയ്യും യഥേഷ്ടം ഇവിടെ തന്നെയുണ്ട്. എൻ്റെ ഉണ്ണിയൊരു മോഷ്ടാവായി അവിടെ വരുന്നു എന്നത് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ലല്ലോ. ഇവിടെ തന്നെ വേണ്ടുവോളം പിന്നെന്തിനാ നിന്റെ വീട്ടിൽ വന്നെടുക്കുന്നത്? നിനക്ക് ആവശ്യമുള്ള പാലും തൈരും ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കൊള്ളൂ. ഇനി അഥവാ കൃഷ്ണൻ പാലോ വെണ്ണയോ കവർന്നാൽ അവനെ കയ്യോടെ പിടിച്ചിവിടെ കൊണ്ടുവരിക, അതാണ് സാമർഥ്യം. അല്ലാതെ ഇവിടെ ഇങ്ങനെ വന്ന് പരാതി പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്. യശോദയുടെ സാന്ത്വനോക്തി കേട്ട പ്രഭാവതി സന്തോഷത്തോടെ തൻ്റെ ഗൃഹത്തിലേക്ക് പോന്നു. അടുത്തൊരു ദിവസം തന്നെ ഗോരസ ചോരണത്തിനായി കൃഷ്ണൻ പ്രഭാവതിയുടെ ഗൃഹത്തിലെത്തി. ഉയരത്തിലാണ് മുറി, എത്താതിരിക്കാൻ വേണ്ടി വളരെ ഉയരത്തിൽ കെട്ടിയിരിക്കുന്ന പാൽക്കലം കണ്ട കൃഷ്ണൻ ഒരു പീഠത്തിന്മേൽ കയറി ഒരു വടി കൊണ്ട് പാൽക്കലം കുത്തി ദ്വാരമുണ്ടാക്കി. മണ്ണിന്റെ പാത്രമാണല്ലോ, വേഗം സംഭവം നടക്കും. രാമനും താനും സുദാമാവും വേണ്ടോളം കുടിച്ചു. ചുറ്റും വന്നുനിന്ന പൂച്ചക്കുട്ടികൾക്കും കുറെ കൊടുത്തു. കലമുടഞ്ഞ ശബ്ദം കേട്ട പ്രഭാവതി ഓടിയെത്തിയപ്പോഴേക്കും മറ്റു കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. പീഠത്തിന്മേൽ കയറി നിന്നിരുന്ന കൃഷ്ണനെ അവൾ കയ്യോടെ പിടിച്ചു. കൃഷ്ണനെയും കൊണ്ട് ആ ഗോപിക യശോദയുടെ സമീപത്തേക്ക് നടക്കാൻ തുടങ്ങി. പാലും വെണ്ണയുമുണ്ണുവാൻ ഉരലിലെ കെട്ടിൽ കുടുങ്ങിയിടുവാൻ കാലിപ്പിള്ളരൊടുത്തു കാട്ടിലലയാൻ ഗോവർദ്ധനം പൊക്കുവാൻ ബാലപ്പെൺകൊടിമാർക്ക് നെഞ്ചിൽ അനുരാഗശ്രീ വളർത്തിയിടുവാൻ നീലക്കാർമുകിൽ വർണ്ണമാർന്നവനിൽ ബ്രഹ്മം പിറന്നീടിനാൻ. കണ്ണീരൊഴുക്കിക്കൊണ്ട് കൃഷ്ണൻ പിന്നാലെ നടന്നു. പാവം. പൂമുഖത്തിരുന്ന നന്ദഗോപനെ കണ്ട പ്രഭാവതി വസ്ത്രത്താൽ മുഖം മറച്ചു. അതങ്ങനെയാണ് ഈ ഉത്തരേന്ത്യയിലെ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖം കാണിക്കൂല.
കുട്ടിയെയും പിടിച്ചുകൊണ്ട് യശോദയുടെ മുമ്പിൽ ചെന്ന് പ്രഭാവതി താൻ ജയിച്ചിരിക്കുന്നു എന്ന ഭാവത്തിൽ പറഞ്ഞു, യശോദേ, ഇതാ നിന്റെ മകൻ, നോക്ക്, എൻ്റെ പാൽക്കലം ഉടച്ച് പാല് കട്ട് കുടിക്കുമ്പോൾ ഞാൻ കയ്യോടെ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നലെയല്ലേ നീ പറഞ്ഞത്, ഇന്ന് തന്നെ എനിക്കത് സാധിച്ചിരിക്കുന്നു, നോക്ക്, നീ ഇവനെ വേണ്ടതുപോലെ ശാസിച്ച് വളർത്തണം കേട്ടോ. കുട്ടിയെ നോക്കി ചിരിച്ചുകൊണ്ട് യശോദ പറഞ്ഞു, ഹേ പ്രഭാവതി, എന്തിനീ അപവാദം പറയുന്നു? നിന്റെ കുട്ടി കളവ് ചെയ്തിട്ട് എന്നോട് ആവലാതിപ്പെടുന്ന എന്തിന്? ഇത് കേട്ട് പ്രഭാവതി തൻ്റെ മൂടുപടം നീക്കി കുട്ടിയെ നോക്കിയപ്പോൾ താൻ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന സ്വന്തം മകനെ തന്നെയാണെന്ന് കണ്ടു. അയ്യേ, നാണിച്ചു പോയവള്. ആശ്ചര്യപ്പെട്ട് ലജ്ജയാൽ തലകുനിച്ചു. അവളൊന്നും മിണ്ടാതെ നിന്നു. യശോദയും രോഹിണിയും മറ്റു ഗോപികമാരും നന്ദഗോപനും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ മായാജാലത്തെപ്പറ്റി ഇവർക്കറിയില്ലല്ലോ, ആർക്കും അറിയില്ലല്ലോ. പ്രഭാവതി തല താഴ്ത്തി തൻ്റെ വീട്ടിലേക്ക് പോയി. ശ്രീകൃഷ്ണൻ പിന്നീട് താൻ നന്ദരാജന്റെ പുത്രനാണ് എന്ന ഗൗരവം വിടാതെ ഗോപികമാരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മേലിൽ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ കൈക്ക് പിടിച്ചാൽ ഞാൻ ഭർത്തൃരൂപമെടുത്ത് നിങ്ങളെ ശാസിക്കും. ഇത് കേട്ട ആശ്ചര്യവും ലജ്ജയും കലർന്ന ഗോപികമാർ കൃഷ്ണനെ പിന്നീട് തൊട്ട് കളിച്ചില്ല. അതാണ്. കൃഷ്ണനും കൂട്ടുകാരും കളിച്ചും പാലും വെണ്ണയും കവർന്നും പശുക്കളെ പാടത്തെ കഴിച്ചുവിട്ടും കറവിന് മുമ്പ് കുട്ടികളെ കുടിപ്പിച്ചും പല കുസൃതികളും കാണിച്ചുകൊണ്ട് ഗോകുലത്തിൽ വളർന്നു. നന്ദരാജപുത്രനായ കൃഷ്ണനെ നവനന്ദന്മാർ ഓരോരുത്തരും താന്താങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയി പന്ത് കളിപ്പിച്ചും പാട്ടുപാടിയും രസിച്ചു. അതുപോലെ തന്നെ ഉപനന്ദന്മാരും 6 വൃഷഭാനുക്കളും കൃഷ്ണനെ കളിപ്പാട്ടങ്ങളാലും സ്വാദുള്ള ഭോജ്യങ്ങളാലും വളരെ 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 സന്തോഷിപ്പിച്ചു. ബഹുളാശ്വൻ നാരദനോട് ചോദിക്കുകയാണ്, അങ്ങ് പറഞ്ഞ ഉപനന്ദന്മാരും നവനന്ദന്മാരും 6 വൃഷഭാനുക്കളും ആരെല്ലാമാണ്? പറഞ്ഞെന്നാൽ കൊള്ളാം മഹർഷി എന്ന് പറഞ്ഞു. അപ്പൊ നാരദര് പറഞ്ഞു, ഗയൻ, വിമലൻ, ശ്രീശൻ, ശ്രീധരൻ, മംഗളായനൻ, മംഗളൻ, രംഗവല്ലീശൻ, രംഗോജിത്ത്, ദേവനായകൻ. ഇവരാണ് നവനന്ദന്മാർ. 9 പേരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ വീതിഹോത്രൻ, അഗ്നിഭുക്ക്, സാമ്പൻ, ശ്രീകരൻ, ഗോപതി, വ്രജേശൻ, പാവനൻ, ശാന്തൻ എന്നിവര് ഉപനന്ദന്മാരായി ജനിച്ചു. നീതിവിത്ത്, മാർഗതൻ, ശുക്ലൻ, പതങ്കൻ, ദിവ്യാവാഹനൻ, ഗോപേഷ്ടൻ എന്നിവരാണ് ഷഡ്വൃഷഭാനുക്കള്. ഗോലോകത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലതാനികുഞ്ചങ്ങളിലെ ദ്വാരപാലകന്മാർ നവനന്ദന്മാരായും പശുപാലകന്മാർ ഉപനന്ദന്മാരായും നികുഞ്ചത്തിലെ 6 ദുർഗാദ്വാരങ്ങളുടെ രക്ഷകർ ഷഡ്വൃഷഭാനുക്കളായും ഭൂമിയിലേക്ക് പോന്നു.
കേട്ടോ. ഇതൊക്കെ എവിടെയുള്ളവരാണ് മനസ്സിലായില്ലേ? ഗോലോകത്തിലുണ്ടായവരാണിതൊക്കെ. ഒരിക്കൽ യമുനാതീരത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൃഷ്ണ മണ്ണ് വാരി തിന്നുവെന്ന് മറ്റു കുട്ടികൾ ഓടി വന്ന് അമ്മയോട് പറഞ്ഞു. ബലരാമനും കൂടി അത് ശരിയാണെന്ന് പറഞ്ഞപ്പോൾ യശോദ ചെന്ന് കൃഷ്ണന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. മിഷ്ണാമഷ്ണീഹേതി യശോദ താടന ശൈശവ സന്ത്രാസം വ്യാധിതവക്ത്രാലാപിത ലോകാലോക ചതുർദശലോകാലം ലോകത്രയപുരമൂലസ്തംഭം ലോകാലോകമനാലോകം ലോകേശം പരമേശം പ്രണമത ഗോവിന്ദം പരമാനന്ദം. കണ്ണ് തുറച്ച് പേടിച്ച പോലെ തന്നെ നോക്കുന്ന കൃഷ്ണനോട് യശോദ ചോദിച്ചു. ആ ഉണ്ട കണ്ണങ്ങ് മിഴിച്ചിട്ട് അമ്മേനിങ്ങനെ കണ്ണിലിങ്ങനെ വെള്ളം പൊടിയാൻ തുടങ്ങി. അന്നപ്പ ചോദിച്ചു, നീ മണ്ണ് തിന്നുവോ? എന്റെ ചങ്ങാതിമാരും ഒരിക്കലും കളവ് പറയാത്ത ജ്യേഷ്ഠനും നീ മണ്ണ് തിന്നു എന്ന് പറയുന്നുവല്ല ഉണ്ണി, കഷ്ടം. അപ്പൊ ഉണ്ണി പറഞ്ഞു, അമ്മേ ഇവരൊക്കെ കളവ് പറയുകയാണ്, ഇത് എൻ്റെ വായിൽ നോക്ക് എന്നും പറഞ്ഞ് കൃഷ്ണൻ വാ പിളർന്നു. കൃഷ്ണന്റെ വായിലെന്താ കണ്ടത് യശോദ? ബ്രഹ്മാണ്ടം മുഴുവനും കണ്ടു. വാ പൊളിച്ചു നിൽക്കുന്ന കൃഷ്ണനെയും കണ്ടു. തന്നെത്തന്നെയും യശോദ ആ വായിലകത്ത് കണ്ടു. ഒക്കെ ഗോകുലം മുഴുവനും കണ്ടു. ആ യമുനാതീരത്ത് രണ്ട് കണ്ണും ചിമ്മിക്കൊണ്ട് യശോദ ആശ്ചര്യപ്പെട്ടുകൊണ്ട് നിന്നു. തൻ്റെ പുത്രൻ സാക്ഷാൽ ശ്രീഹരിയാണെന്ന് മുമ്പ് ഗർഗാചാര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് ഒരു നിമിഷം അത് ഓർമ്മയിലേക്ക് വന്നു. ഉണ്ണിയെ വാരിയെടുത്ത് മാറോടണച്ച് ആ ധന്യധന്യയായ മാതാവ് ധന്യപാനം ചെയ്യിച്ചു. കഴിഞ്ഞതൊക്കെ മറന്നും പോയി. അതാണ് കാര്യം. ഒരു ദിവസം യശോദ കാലത്തെഴുന്നേറ്റ് കടകോലും എടുത്തുകൊണ്ട് തൈര് കലക്കാനിരുന്നു. ദാമോദര ഇതാണത്, ദാമോദരനാവുന്ന ഭാഗം. നന്ദനന്ദനായ കൃഷ്ണൻ തല കിലുക്കിക്കൊണ്ട് വെണ്ണ കിട്ടാൻ വേണ്ടി അവിടെ വന്നു. അപ്പൊ രാവിലെ ഉറങ്ങി എഴുന്നേറ്റാ ഉണ്ണി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കിലെ ജോലികളൊക്കെ തീർക്കാന്ന് വെച്ചിട്ടാണ് അമ്മ ഓരോ ജോലികളായി തീർത്ത് തീർത്ത് തൈരും കൂടി കലക്കി വെച്ചാലേ തീർന്നു പണി. അപ്പൊ അത് കലക്കുമ്പോന്ന് ഇയാള് തൈര് കലക്കുമ്പോ അമ്മ ഇങ്ങനെ പാട്ട് പാടും. അമ്മ പാടും, അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. അങ്ങനെ പാട്ടും പാടിക്കൊണ്ടാണ് അമ്മ തൈര് കലക്കുക. എന്നും ഓരോരോ ഉണ്ണിയുടെ കുറിച്ച് ഓരോരോ പാട്ട് അമ്മക്ക് പാടാനുണ്ടാവും. അപ്പൊ അന്ന് ഉറങ്ങി. അപ്പൊ തലേ ദിവസം അമ്മ ഒരു മയിൽപ്പീലെല്ലാം കുത്തി കൊടുത്ത് പട്ടുകോണകെല്ലാം ഉടുപ്പിച്ച് വൈകുന്നേരത്തെ കുളി കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഉറക്കിയതാണ്. രാവിലെ വരുമ്പോണ്ട് കോണൊക്കെ എടുത്തിട്ട് ചുമലിലിട്ടിട്ട് ഒന്നുമില്ല. ഫോണിങ്ങനെ ചുമലിലിട്ടിട്ട് കഴുത്തിലൂടെ ഇട്ട് രണ്ട് കൈ കൊണ്ട് അതിങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടും ഒക്കെയാണ് മൂപ്പരുടെ വരവ്. വന്നിട്ട് അമ്മേൻ്റെ പുറത്തിങ്ങനെ അമർന്നു. അമ്മയുടെ കഴുത്തിലൂടെ രണ്ട് കൈയിട്ട് അമ്മയെ പിടിച്ചു. അല്ല, അമ്മക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് അമ്മ പാട്ടും പാടിക്കൊണ്ട് തൈര് കലക്കൊണ്ടുവന്നു. അമ്മ വെണ്ണ തരൂ, വെണ്ണ. പായ കഴുകിയിട്ടും കൂടിയില്ല, വെണ്ണ ചോദിച്ചു. പ്രേമപൂർവ്വം കൃഷ്ണൻ അമ്മയോട് വെണ്ണക്ക് കൈനീട്ടി. തിളച്ചു തൂവാൻ തുടങ്ങിയ പാല് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാൻ വേണ്ടി യശോദ അകത്തേക്ക് ധൃതിയിൽ പോയി. അപ്പൊ ഉണ്ണിയോട് പറഞ്ഞില്ല, മോനെ ഞാൻ പാല് നാളെയും വേണ്ടേ വെണ്ണ, ഞാൻ പാല് വേഗം എടുത്ത് മാറ്റി വെച്ചിട്ട് വരാ, കുട്ടനോട് ഇരിക്ക് എന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ആ ഉണ്ണിയെടുത്ത് ഒക്കത്തിരുത്തി പോവാനേ ഉള്ളുവായിരുന്നു അമ്മക്ക്. അമ്മ അതൊന്നും തൽക്കാലം ചെയ്തില്ല. അപ്പോ ഉണ്ണിയെ ഗൗനിച്ചില്ല, അതാണ് ദേഷ്യം വന്നത്. തന്നെ ഗൗനിക്കാതെ അമ്മ എഴുന്നേറ്റ് പോയതുകൊണ്ട് ലേശം ഇഷ്ടപ്പെട്ടില്ല, ദേഷ്യം വന്നു. അവിടെ കിടന്നിരുന്ന അമ്മിക്കുഴവി എടുത്ത് പാൽക്കലത്തിന്മേലിട്ടത് പൊട്ടിച്ചു. പാൽക്കലമുടഞ്ഞ ശബ്ദം കേട്ടെത്തിയ യശോദ കണ്ടത് ഓടിപ്പോകുന്ന ഉണ്ണികൃഷ്ണനാണ്. അപ്പോ പാൽക്കലത്തിലെന്ന് ഈ വെണ്ണ ആവാനായി, വെണ്ണ ഉരുണ്ടു വരുന്ന പാകായി, അത് പൊട്ടിച്ചു. അപ്പൊ പാല് വെണ്ണയും മോരും എല്ലാം അവിടെ ഒക്കെ കണ്ണന്റെ വിഭൂതി പോലെ പരന്ന് കിടക്കുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് തെക്കോട്ടോടി, അതിൽ കാല് വെച്ചു, ഒന്ന് തെക്കോട്ടോടി, ഒന്ന് വടക്കോട്ടോടി, പടിഞ്ഞാട്ടോടി, അങ്ങനെ ഓടി. അല്ല, അമ്മ കുറച്ച് വിഷമിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്. പിന്നാലെ ഓടിയ മാതാവ് ഓടി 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 തളർന്നു അവസാനം പിടികൂടി. അമ്മക്ക് പിടി കൊടുത്തു. അമ്മ ഇങ്ങനെ കതക്കുന്നുണ്ട്. ഓ, അമ്മക്ക് കഷ്ടം, വയ്യ ഉണ്ടായി എന്ന് കണ്ടിട്ട് അമ്മ പിടി കൊടുത്തു. അല്ലെ പിടിക്കാൻ കിട്ടുമോ? എന്നിട്ട് ഉരലി കെട്ടിയിടാൻ ശ്രമിച്ചു. എത്ര തന്നെ കയറ് കൊണ്ടിട്ട് രണ്ടങ്കുലം നീളം കുറവായി കണ്ട യശോദ ആശ്ചര്യപ്പെട്ടു. ഒരു കയറ് കൊണ്ടുവന്നു, കുറച്ച് വലുതന്നെ, കെട്ടാൻ നോക്കുമ്പില്ല, രണ്ടങ്കുലം കുറവ്. വീണ്ടും വേറൊരു കയറ് കൊണ്ടുവന്ന് ഇഴച്ചു കെട്ടി, ഇഴച്ചു കെട്ടിയിട്ടും രണ്ടങ്കുലം കുറവ്. പിന്നെയും അങ്ങനെ കുറേ കയറ് കൊണ്ടുവന്ന് കെട്ടി. കെട്ടാൻ നോക്കി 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 ഇല്ല, ആവുന്നില്ല. അവസാനം അമ്മ വേർത്ത് കുളിച്ച് മുഖമൊക്കെ വാടിത്തളർന്നു അമ്മയുടെ. അപ്പൊ അത് കണ്ടു സങ്കടം, അമ്മേന്റെ സങ്കടം കണ്ടിട്ട് ഉണ്ണി കെട്ടാൻ വേണ്ടി ആദ്യത്തെ കയറ് കൊണ്ട് തന്നെ കെട്ടാൻ പറ്റി. അമ്മ ഉണ്ണി വിചാരിച്ചിട്ടാകുമ്പോ കെട്ടാൻ പറ്റി. അമ്മയുടെ ദൈന്യത കണ്ട കൃഷ്ണൻ ഒടുവിൽ വഴങ്ങി കൊടുത്തു. ബന്ധനം സ്വയം സ്വീകരിക്കാൻ ആ കരുണാനിധി സന്നദ്ധനായി. അമ്മയല്ലേ കെട്ടണേ, കെട്ടിക്കോട്ടെ.
ഗോപികൾ ഓടിയെത്തി ഉടഞ്ഞു കിടക്കുന്ന പാൽക്കലവും ഉരലിൽ കെട്ടിയിടപ്പെട്ട് പേടിച്ചരണ്ടു നിൽക്കുന്ന കുട്ടിയെയും അവർ കണ്ടു. അവർ യശോദയോട് കഷ്ടം കഷ്ടം, ഈ ഓമന ഉണ്ണിയെ കെട്ടിയിടാൻ തോന്നി, നീ ക്രൂര തന്നെ കേട്ടോ ഓമ യശോദ, സംശയമില്ല. ഒരു കലമുടച്ചതിന് ഇത്രയും നിർദ്ദയമായി ശിക്ഷിക്കുകയോ? ഇതൊക്കെ കേട്ട യശോദ ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാതെ ഗൃഹജോലികളിൽ വ്യാപൃതയാവുകയും ചെയ്തു. കൃഷ്ണൻ എന്താക്കി? അപ്പൊ കുട്ടികളൊക്കെ വന്നു. കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ഇന്നെങ്ങനെ കളിക്കും കണ്ണാ, നീ ഇങ്ങനെ കെട്ടിയിട്ടില്ലേ അമ്മ? അപ്പൊ പറഞ്ഞു, നമുക്കിന്നൊരു പുതിയ കളി കളിക്കാടോ. എന്താ പുതിയ കളി? ഞാൻ ഈ ഉരല് ഇങ്ങനെ മറിച്ചിടാൻ പോവുകയാണ്, നിങ്ങൾ ദൂരെ ദൂരെ മാറി നിന്നോ, ഞാൻ ആനയാണ് കേട്ടോ. ആന ചില സമയത്ത് അടയും, ആന അടഞ്ഞാൽ പിന്നെ ഗംഭീരല്ലേ. അപ്പൊ ഞാൻ ഈ ഉരലിങ്ങനെ വലിച്ചു വലിച്ചു പോകും, നിങ്ങൾ പിറകെ വന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ഈ ഉരല് ഇങ്ങനെ മറിച്ചിട്ടു, വലിച്ച് മറിച്ചിട്ടു. എന്നിട്ട് ഇങ്ങനെ പോയി. ഉരല് മറിച്ച് പതുക്കെ യമുനാ തീരത്തേക്ക്, അറിയാലോ അവിടെ എന്താ സംഭവം വേണ്ടതെന്ന്, പോയി. അവിടെ നിന്നിരുന്ന രണ്ട് നീർമരുത് വൃക്ഷങ്ങൾ നടുവിലൂടെ ദാമോദരനെ ബാലനുരുലും വലിച്ചു നടന്നു. ഉരലിടയിൽ കുടുങ്ങി നിന്നത് കാരണം ഭയത്ത് ചെന്ന
മകരന്ദം നാരായണം.
അപ്പൊ ഈ വലിയ ശബ്ദത്തിൽ ഈ രണ്ട് മരങ്ങളും രണ്ട് ഭാഗത്തേക്ക് പൊട്ടിച്ചെതറി ശബ്ദമുണ്ടായി. അപ്പൊ ഈ വറകിൽ നിന്നും തീർന്ന പോലെ ആ വൃക്ഷങ്ങളിൽ നിന്നും രണ്ട് ദേവന്മാർ ഉത്ഭവിച്ചു. അരണി കടഞ്ഞിട്ട് വരുന്ന അഗ്നി പോലെ രണ്ട് ദേവന്മാര് അതിൽ നിന്ന് വന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി ഭഗവാനെ ഉണ്ണിക്കണ്ണനെ പ്രദക്ഷിണം വെച്ച് അഷ്ടാംഗം നമസ്കരിച്ച് കൈകൂപ്പിക്കൊണ്ട് സ്തുതിക്കാൻ തുടങ്ങി അവര്. അതിനുശേഷം അവർ സ്വസ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. മരം വീണ ശബ്ദം കേട്ട് നന്ദഗോപരും വ്രജവാസികളും ഓടിക്കിതച്ചെത്തി. കാറ്റില്ലാതെ എങ്ങനെയാണ് ഈ വൻവൃക്ഷങ്ങൾ വീണതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇത്ര വലിയ മരം, ഒരു കാറ്റുമില്ല ഒന്നുമില്ല, ഇതെങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു വീണത് എന്ന് അവർ വിചാരിച്ചു. അപ്പോൾ അവരോട് കുട്ടികൾ പറഞ്ഞു, ഈ ഉണ്ണിയുണ്ടല്ലോ, ഈ ഉണ്ണി വലിച്ചിട്ട് കൊണ്ട് നടന്ന ഉരല് കുടുങ്ങിയിട്ടാണ് ഈ രണ്ട് മരം മറിഞ്ഞു വീണത് എന്ന് പറഞ്ഞു. ഞങ്ങൾ കണ്ടുകൊണ്ട്, ഞാൻ കണ്ടേ അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഞാൻ കണ്ടുകൊണ്ട്, ഞങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അവയിൽ നിന്നുമുണ്ടായ രണ്ട് തേജസ്സുകളുണ്ടല്ലോ, അവർ ഈ ഉണ്ണിയെ നമസ്കരിച്ചു വടക്കോട്ട് പോകുന്നത് ഞങ്ങൾ കണ്ടതാണ് എന്ന് കുട്ടികൾ പറഞ്ഞു. നന്ദരാജൻ അതിലൊന്നും ശ്രദ്ധിക്കാതെ ഉരലിൽ നിന്നും കെട്ടഴിച്ച് ഉണ്ണിയെ വാരിയെടുത്തു തൻ്റെ പത്നിയെ കുറച്ച് ശകാരിക്കുകയും ചെയ്തു. ഉണ്ണിക്ക് രക്ഷാകർമ്മങ്ങൾ നടത്തി. ഇങ്ങനെ ഓരോരോ കാര്യം ചെയ്താൽ ഒരു രക്ഷാകർമ്മം ചെയ്യാറുണ്ട്.
അപ്പൊ ബഹുലാക്ഷ മഹാരാജാവ് നാരദ മഹർഷിയോട് വീണ്ടും ചോദിച്ചു, മഹർഷി, ആ രണ്ട് പുരുഷന്മാർ ആരായിരുന്നു? എങ്ങനെയാണ് അവർ വൃക്ഷങ്ങളായി തീർന്നത്? അപ്പൊ ശ്രീനാരദ മഹർഷി പറഞ്ഞു, മന്ദാകിനി തടത്തിലുള്ള നന്ദനവനത്തിൽ വൈശ്രവണപുത്രന്മാരായ നളകൂപരനും മണിഗ്രീവനും വിനോദത്തിനായി പോയിരുന്നു. അപ്സരസുകളൊത്ത് നൃത്തമാടി അവർ നഗ്നന്മാരായി ആടിയും പാടിയും, തുണി അഴിച്ചിട്ടിട്ടാണ് ഇവരെ നൃത്തം ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നത്. അത് കണ്ടിട്ടാകുമ്പോ പെണ്ണുങ്ങൾ വേഗം ഈ നാരദ മഹർഷിനെ കാണുമ്പോ അവരുടെ വസ്ത്രം എടുത്ത് ധരിച്ചു. ഇവരതൊന്നും അതിനൊന്നും കൂട്ടാക്കി നല്ല മദ്യപിച്ചിട്ടുണ്ടാവും. വേദവിത്തായ ദേവല മഹർഷി ആ വഴിക്ക് വന്നു. ദേവലൻ മതോന്മത്തരായ അവർ മഹർഷി ആദരിച്ചില്ല. ക്രോധം കൊണ്ട മഹർഷി അവരെ ശപിച്ചു. നഗ്നരായി വൃക്ഷങ്ങളെ പോലെ നിൽക്കുന്ന നിങ്ങൾ വൃക്ഷങ്ങളായി ഭൂമിയിൽ ഭവിക്കും. എന്നിട്ടോ ദ്വാപരാന്തത്തിൽ കാളിന്ദി തടത്തിലുള്ള മഹാവനത്തിന്റെ വക്കത്ത് 100 വർഷം വൃക്ഷരൂപത്തിൽ സ്ഥിതി ചെയ്തതിനു ശേഷം ഗോലോകനാഥനായ ആ പൊന്നുതമ്പുരാൻ, ആ ശ്രീകൃഷ്ണൻ, അവിടുത്തെ പാദസ്പർശം മൂലം നിങ്ങൾക്ക് പാദസ്പർശമല്ല, അവിടുത്തെ സ്പർശം മൂലം നിങ്ങൾക്ക് പൂർവ്വരൂപം തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ദേവല ശാപം മൂലം വൃക്ഷങ്ങളായി തീർന്ന കുബേരപുത്രന്മാരായിരുന്നു അവര് എന്ന് പറഞ്ഞു കൊടുത്തു. ഒരിക്കലേ ശ്രീകൃഷ്ണ ദർശനത്തിനായി ദുർവാസാവ് മഹർഷി വ്രജത്തിൽ വരികയുണ്ടായി. അപ്പൊ കാളിന്ദിയുടെ മനോഹരമായ വണ്ണത്തട്ടിൽ കൂട്ടുകാരുമൊത്ത് കളിക്കുന്ന കൃഷ്ണനെ മഹർഷി കണ്ടു. ദേഹം മുഴുവനും പൊടി പുരണ്ട് മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞു ദിഗംബരനായ മറ്റു കുട്ടികളോട്ട് കളിക്കുന്ന ശ്രീഹരിയെ കണ്ട് ദുർവാസാവ് അത്ഭുതപ്പെട്ടു പോയി. ഇതെന്തൊരു ഭാവം അങ്ങനെ വിചാരിച്ചു പോയി. ശ്രീഹരിയെ കണ്ട് ദുർവാസാവ് വിസ്മിതനായി തീർന്നു. അദ്ദേഹം ചിന്തിച്ചു, ഇത് നന്ദഗോപന്റെ പുത്രൻ മാത്രമാണ്, പരാൽപരന ശ്രീകൃഷ്ണ ഭഗവാനാവാൻ തരമില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ദുർവാസാവിന്റെ മടിയിൽ കൃഷ്ണൻ ഓടി വന്ന് കയറി. ഈ പൊടിയോടെ മണ്ണോടെ ഓടി വന്ന് ഇദ്ദേഹത്തിന്റെ മടിയിൽ കയറിയിരുന്നു. മഹർഷിയുടെ മുഖത്ത് നോക്കി ഒന്ന് ഉറക്കെ ചിരിക്കുകയും ചെയ്തു. ഉറക്കൊരു ചിരി ചിരിച്ചു. അപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ശ്വാസത്തോടുകൂടി മഹർഷി എന്തായി? ഭഗവാന്റെ മൂക്കിനുള്ളിലേക്ക് അങ്ങ് കയറിപ്പോയി. അവിടെ വിജനമായ വനത്തോടുകൂടി മറ്റൊരു ലോകം കണ്ടു. പരിഭ്രമിച്ചുകൊണ്ട് നടക്കുന്ന മഹർഷി ഒരു പെരുമ്പാമ്പ് വിഴുങ്ങുകയും ചെയ്തു. ആ പാമ്പിന്റെ വയറ്റുള്ളിൽ പല ലോകങ്ങള്, ഗുഹകള്, ദ്വീപുകൾ എന്നിവ മഹർഷിക്ക് കാണാറായി. ഒരു പർവ്വതത്തിൽ കയറി അദ്ദേഹം തപസ് തുടങ്ങി. അനേക വർഷങ്ങൾക്ക് ശേഷം നൈമിത്തിക പ്രളയം വന്ന ഭൂമി സമുദ്രത്തിൽ ആണ്ടുപോയി. ദുർവാസാവും പർവ്വതവും വെള്ളത്തിൽ പെടുകയും ചെയ്തു. യുഗങ്ങളോളം വെള്ളത്തിൽ കിടന്നലഞ്ഞ മഹർഷിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ലാതായി. അബോധാവസ്ഥയിലായി ഇദ്ദേഹം. പിന്നീട് വേറൊരു ബ്രഹ്മാണ്ടം കണ്ടു. അവിടെയും ഒരു പർവ്വതം, അതിന്റെ മുകളിൽ അദ്ദേഹം തപസ് തുടങ്ങി.
നാല് പുറവും വെള്ളം തന്നെ. അങ്ങനെ ഇരിക്കെ വളരെ അകലെയായി അദ്ദേഹം തീരപ്രദേശം കണ്ടു. നീന്തി അക്കരെ പറ്റിയപ്പോൾ വൃന്ദാവനവും യമുനാപുളിനവും മറ്റും ദുർവാസാവിനെ കാണാറായി. അവിടെ ഒരു നികുഞ്ചത്തിനുള്ളിൽ പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാനെ മഹർഷി കണ്ടു. അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. പ്രസന്നനായ ഭഗവാൻ ഒന്ന് ചിരിച്ചു. ആ നിമിഷത്തിൽ മഹർഷി ഭഗവാന്റെ മൂക്കിനുള്ളിലേക്ക് കയറിപ്പോയി. വീണ്ടും പുറത്തു വന്നപ്പോൾ താൻ പഴയപടി യമുനാപുളിനത്തിൽ ഇരിക്കുന്നതായും തന്റെ മടിയിൽ ചേരണിഞ്ഞ ദിഗംബരനായ പൊന്നുണ്ണി ഇരിക്കുന്നതായും അദ്ദേഹത്തിന് കാണാറായി. പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് നന്ദനന്ദൻ എന്ന രൂപത്തിൽ താൻ കാണുന്നതെന്ന മഹർഷിക്ക് ബോധ്യം വന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബോധ്യം വരുത്തണം. അത് ബോധ്യം വരുത്തി കൊടുത്തു. ബദ്ധാഞ്ജലിയായി അദ്ദേഹം ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ഗർഗമഹർഷി ശൗനകനോട് പറഞ്ഞു, മഹാത്മാവായ നാരദ മഹർഷി ബഹുളാശ്വ മഹാരാജാവിന് ഉപദേശിച്ച ശ്രീകൃഷ്ണ ചരിതമാണ് ഞാൻ അങ്ങയോട് പറഞ്ഞത്. ആര് പറഞ്ഞ? ഗർഗമഹർഷി. രഹസ്യവും അത്ഭുതവുമായ ഈ ഗോലോകഖണ്ഡം ഗോലോകത്തിൽ രാസമണ്ഡലത്തിൽ വെച്ച് ഭഗവാൻ തന്നെ അരുളി ചെയ്തതാണത്രേ. സർവാർത്ഥപ്രദായിനിയായ ഈ ചരിതം നികുഞ്ചത്തിൽ വെച്ച് രാധികയോട് ഭഗവാൻ പറഞ്ഞത് ഞാൻ അങ്ങേ കേൾപ്പിച്ചതാണ്. ഈ കഥകൾ വായിക്കുന്നവൻ ജീവൻ മുക്തനായി ഭവിക്കും. അതാണിതിന്റെ ഗുണപാഠം. ഭക്തിയോടെ പാരായണം ചെയ്യുന്നവൻ ആരായാലും ശ്രീകൃഷ്ണ ഭഗവാൻ വിരാജിക്കുന്ന ഗോലോകം പ്രാപിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗോലോകഖണ്ഡം കഴിഞ്ഞു. നമുക്കും ഇനി നാളെ ആ ഗർഗസംഹിത അതിന്റെ മഹാത്മ്യം നമുക്ക് നാളെ ആ പൊന്നുണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, സമ്മതം ഉണ്ടെങ്കിൽ നാളെ പറയാം. ഇന്നിപ്പോ പറഞ്ഞതൊക്കെ അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ വെച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.